ഈ വീഡിയോ കാണുന്ന ആർക്കായാലും ആദ്യഘട്ടത്തിൽ ഒന്ന് സങ്കടം തോന്നിപ്പോകും. കാരണം വേറൊന്നുമല്ല, കൈ കൂപ്പിക്കൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പൊട്ടിക്കരയുകയുമാണ്. അത് മാത്രമല്ല, ഇക്കൂട്ടത്തിൽ മറ്റൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ആണെങ്കിലോ ഗർഭിണിയുമാണ്. ഈ ഗർഭിണിയായ സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ നിലത്തിരുന്നു കൊണ്ട് ഇങ്ങനെ വയറിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിക്കരയുന്നതും നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ പോലീസുകാർ എന്തെങ്കിലും ക്രൂരത ഇവരോട് കാണിച്ചോ, അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ തീരുമാനമുണ്ടാക്കിയില്ലേ, അതല്ല എങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഒരു ബന്ധുവിനെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ പിടിച്ചിട്ട് ലോക്കപ്പിൽ ഇട്ടിട്ടുണ്ടോ, അതിന്റെ ഒരു പ്രതിഷേധമാണോ ഇത് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകും. പക്ഷെ ഇതൊന്നുമല്ല വിഷയം. അപകടകാരികളായിട്ടുള്ള രണ്ട് സ്ത്രീകളാണിവർ. അപകടകാരികളായിട്ടുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരക്കാരല്ല എന്നർത്ഥം. ഗർഭിണിയായ ഈ സ്ത്രീയാണെങ്കിലോ വലിയ അപകടകാരിയുമാണ്. സംഭവം വേറൊന്നുമല്ല, kollam anchal പോലീസിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. അതായത് ബസ്സിനകത്ത് മാല മോഷണം പോവുക, പൈസ മോഷണം പോവുക, അല്ലെങ്കിൽ ഈ പേഴ്സ്, പേഴ്സ് ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആളുകൾ, നിരവധി നിരവധി വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. അപ്പോഴൊക്കെ പോലീസിന് മുന്നിൽ ഒരു ഗർഭിണി ഒരു ഗർഭിണിയുടെ ചിത്രം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല ആളുകളും പറഞ്ഞതായിട്ട് പോലീസിന് മുന്നിൽ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബസ്സിൽ വെച്ചിട്ട് ഈ പറയപ്പെടുന്ന ഗർഭിണിയായ യുവതിയെ കണ്ട് ഇത്തിരി ഇടം, സ്വാഭാവികമായിട്ടും ഒരു ബസ്സിൽ ഇങ്ങനെ ഗർഭിണിയായ യുവതി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും ഒന്ന് പരിഗണിക്കും. അങ്ങനെ പരിഗണിച്ച ഒരു സ്ത്രീ പറയുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ട് നോക്കുക.
അടുത്ത് കയറി സൈഡിൽ സീറ്റ് ഇരിക്കുമായിരുന്നു. അപ്പൊ ആലഞ്ചേരി വരാറായപ്പോ ഞാൻ പറഞ്ഞു വേറെ കുളത്തിപ്പുഴ ജോലിക്ക് വന്ന മൂന്നാല് പേരുണ്ട്. ഇവര് എനിക്ക് തോന്നുന്നു ആയൂര് തൊട്ടങ്ങാണ്ട് നിൽക്കുക, ഒത്തിരി ആളായി പിടിച്ചു നിൽക്കുക. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു ഗർഭിണി പെണ്ണ്. ഞാൻ പറഞ്ഞു ഞാൻ ആലഞ്ചേരി ഇറങ്ങാണ്, നിങ്ങൾക്ക് ഇരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഫ്രണ്ടിൽ സീറ്റിലിരുന്ന് സഹോദരൻ ആരാന്നോ എന്തോ അവര് പറഞ്ഞു, ചേച്ചി കണ്ടിച്ച് മാല ഇങ്ങനെ കൊളുത്ത് വിട്ട് കിടക്കുക ചേച്ചി നോക്കാൻ പറഞ്ഞു. അപ്പൊ താലിമാല ഇതുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് രണ്ടായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ അവര് തന്നെ പറഞ്ഞു, നേരെ അവർക്ക് സംശയം തോന്നി. അവര് പറഞ്ഞു ഇത് സ്ഥിരം പരിപാടിയാ, നാളെ മറ്റുള്ളവരുടെ ഇങ്ങനെ ഇതായിപ്പോയി ചേച്ചി മാല സൂക്ഷിക്കണം, നേരെ പിന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ഞാൻ പറഞ്ഞു നമുക്ക് സഹതാപം, ഒരു ഗർഭിണി പെണ്ണല്ലേ, ചെയ്യണ്ട സാറേ. അങ്ങനെ ഇച്ചിരി അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ പോകാൻ വന്നത്. ഇതിങ്ങനെ വിട്ട് രണ്ടായിട്ട് കിടക്കുകയായിരുന്നു.
അല്ല, ഇത്രയും കൃത്യമായിട്ട് ചെയ്ത് പരിചയമില്ലാത്തവരാണെങ്കിൽ ആ കൊളുത്തുൾപ്പെടെ അത് ഒരു ഊരിയെടുക്കത്തില്ല.
പിന്നെ ഉൾപ്പെടെ ചെയ്യൂ. അപ്പൊ അടുത്തിരുന്നെല്ലാം പെട്ടെന്ന് പറഞ്ഞു മാര തപ്പുന്നു, പെട്ടെന്ന് നോക്കണം പറഞ്ഞു.
ആ
എല്ലാവരുടെയും എന്തെങ്കിലും നാളെ ഇതല്ലേ ചെയ്യുന്നത്.
അപ്പൊ ഇവര് ഇനി നാളെ ഇത് തന്നെ ആയിരിക്കും കാണിക്കുന്നത്. വേറെ ഇപ്പൊ നമ്മൾ വെറുതെ ഇത് ഇല്ലാതെ വിട്ടു കഴിഞ്ഞാൽ നാളെ ഇവർ ഇത് തന്നെ കാണിക്കും. വേറൊരു ബസ്സിൽ കയറിയാലും ഇത് തന്നെ.
നോക്കി
ഇപ്പൊ ഗർഭിണികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ സാധാരണ തോന്നി ചിലപ്പോൾ സീറ്റൊക്കെ ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്യും. നമ്മുടെ അടുത്ത് അടുത്ത് നിൽക്കുമ്പോഴത്തേന് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നാളെ ഇവര് ഇത് തന്നെ ആയിരിക്കും കാണിക്കുന്നത് വെറുതെ വിട്ടു കഴിഞ്ഞാല്.
ഇത് എങ്ങനെ സംഭവം?
ഇതാണ് സംഭവം. അതായത് ഈ സ്ത്രീ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം കൊടുത്തതാണ് ഈ പറയപ്പെടുന്ന യുവതിക്ക്. ആ ഇരിപ്പിടത്ത് കയറി ഇരുന്നു എന്ന് മാത്രമല്ല, ആ സ്ത്രീയുടെ താലിമാല അടക്കം മോഷ്ടിക്കാൻ ശ്രമിച്ചു. അപ്പൊ ആ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ പറയപ്പെടുന്ന ഗർഭിണിയെ ഇവർ തിരിച്ചറിയുന്നത്. പിന്നീട് അവിടെയുള്ള ആളുകളൊക്കെ കൂടുകയും ഇവരാണ് ഇത് ശ്രമിച്ചത് എന്നുള്ളത് വ്യക്തത വരുത്തുകയും ചെയ്തു. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് ഈ രണ്ട് യുവതികളും പോലീസിന് മുന്നിൽ കുറ്റം സമ്മതിക്കുന്നത്. അതായത് ഞങ്ങൾ ചെയ്തതാണ്, ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ യുവതിക്ക് ഇങ്ങനെ ഒരു കളവ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ താലിമാല നോക്കിയപ്പോഴാണ് ഇങ്ങനെ രണ്ടായിട്ട് ഈ പറയപ്പെടുന്ന മാല ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. അപ്പൊ എത്ര വിദഗ്ധമായിട്ടായിരിക്കാം ഇവരിങ്ങനെയുള്ള കളവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ മറ്റുള്ള ഗർഭിണികളോട് ഗർഭിണികൾക്കൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ബസ്സിൽ സീറ്റ് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെയൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഗർഭിണി കാണിച്ചിട്ടുള്ളത്. ചെറിയ കുറ്റമൊന്നുമല്ല, വലിയ കുറ്റം തന്നെയാണ്. പക്ഷെ ഗർഭിണിയായിരുന്നത് കൊണ്ട് തന്നെ പൊതുവെ ഒരു സെന്റിമെന്റൽ അപ്രോച്ച്, അപ്പോ ഒരു സെന്റിമെന്റ്സ് സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന സ്ത്രീയോട് ഉണ്ടാകും. പക്ഷെ ഈ പറയപ്പെടുന്ന സ്ത്രീയോട് അത് വേണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ നടപടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു അടുത്ത കല്യാണം കഴിഞ്ഞ ഒരു യുവതിയും യുവാവും വീട്ടുകാരൊന്നും നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരികയും, സംഭവം ശരിയാണ്, അവരെ വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പൊ പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷിച്ചപ്പോൾ നമുക്കത് മനസ്സിലാവുകയും നമ്മൾ അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം, കാരണം എല്ലാ രീതിയിലും മതപരമായും ലീഗലിയും മാരേജ് കഴിഞ്ഞ രണ്ടുപേരായതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് പ്രാഥമിക ഘട്ടത്തിൽ ഒരു സുരക്ഷ കൊടുക്കണമല്ലോ, ബാക്കിയുള്ളതൊക്കെ പിന്നീട് സംസാരിക്കാം, അവരുടെ വീട്ടുകാരോടൊക്കെ പിന്നീട് സംസാരിക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അവർക്കുള്ള എല്ലാ സൗകര്യവും എൻ്റെ ഒരു സുഹൃത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഒരുക്കി കൊടുക്കുകയും ഒരു വീടടക്കം കൊടുക്കുകയും താൽക്കാലികം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഒരു സ്കൂട്ടർ അടക്കം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, ഖാദറേ, എൻ്റെ സ്കൂട്ടറും കാണുന്നില്ല, ആ രണ്ടുപേരെയും കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൂടാതെ അപ്പുറത്തെ ഒരാളിൽ നിന്ന് കുറച്ച് പൈസയും കടം വാങ്ങിയിരുന്നു. പിന്നെ അതുകൂടാതെ ഒരു കടയിൽ നിന്ന് കുറെ സാധനങ്ങൾ വാങ്ങിയതായിട്ടുള്ള ആ കാര്യങ്ങൾ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ബാധ്യത, ബാധ്യത പ്രശ്നമില്ല, പക്ഷെ അതല്ല വിഷയം. ആ ഒരു വിശ്വാസ വഞ്ചന അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ സ്ത്രീക്ക് സംഭവിച്ചത്. കാരണം ആ തിരക്കിനിടയിലും ആ സ്ത്രീ ഒരു ഇരിപ്പിടം കൊടുത്തിട്ട് അവരെ പരിഗണിക്കാൻ ശ്രമിച്ചതിന് ആ സ്ത്രീക്ക് കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് തന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ആദ്യം ആ നിലവിളിക്കുന്ന ഒരു വീഡിയോ ആണ് എല്ലാവരും കാണുന്നതെങ്കിലും ആ നിലവിളിക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നതെങ്കിൽ ചിലപ്പോൾ ആ വീഡിയോ മുഴുവനായിട്ട് കാണാതെ തന്നെ പോലീസുകാരെ പട്ടികളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ തെറി വിളിക്കുന്ന ആളുകൾ പോലും ഉണ്ടാകാം. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ഗർഭിണിയായ യുവതി ഇതിന് മുൻപും ഇതുപോലെ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ള സംശയം പോലീസിനുണ്ട്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ kollam anchal മേഖലയിൽ നിരവധി ഇത്തരത്തിലുള്ള മോഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മോഷണങ്ങൾക്കൊക്കെ പിന്നിൽ ഈ പറയപ്പെടുന്ന രണ്ട് യുവതികളാണോ? അതിന് വ്യക്തത വരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഇവരുടെ ഒരു ടെക്നിക്കാണ്. ഈ യുവതികള് ഈ ഈ പറയപ്പെടുന്നത് പോലെ ഒരു തമിഴ്നാട് ടച്ചുള്ള ആളുകളാണ്. അപ്പൊ ഈ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ഇവര് പൊതുവെ ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കും. കാരണം സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞാൽ വേറൊരു തരം സ്ത്രീകളുണ്ട്, അവര് മാലിന്യ വിസർജനം അടക്കം നടത്തും എന്നുള്ളതാണ്. നമ്മളൊക്കെ കണ്ടതാണ് വീഡിയോയിലൂടെ. മാലിന്യ വിസർജനം എല്ലാം അവിടെ ഇരുന്നിടത്ത് തന്നെ ഇവർ നടത്തും. അപ്പൊ ഇവരെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെ നിലവിളിച്ചിട്ട് ഒരു തരം അലമ്പാക്കി മാറ്റും എന്നുള്ളതാണ്. ഇതൊരു വ്യക്തമായ ഒരു ട്രെയിനിങ് ലഭിച്ചതിന്റെ ഭാഗമാണ്. കാരണം ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പരാതിക്കാർ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകും. പക്ഷെ ഈ കേസിൽ അത് സംഭവിച്ചില്ല. ആദ്യഘട്ടത്തിൽ അങ്ങനെ തോന്നി, വേണ്ട പരാതിയൊന്നും വേണ്ട എന്ന് തോന്നിയപ്പോൾ പിന്നീട് ഇവർക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തുടരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇവരെ എത്രയും പെട്ടെന്ന് നിയമപരമായിട്ട് ശിക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ പ്രാഥമിക നടപടിയായിട്ട് പോലീസുകാരെന്ത് ചെയ്തു, ഇവരെ റിമാൻഡ് ചെയ്യുകയും കർക്കശമായിട്ടുള്ള നടപടി ഈ വിഷയത്തിൽ പോലീസുകാർ സ്വീകരിക്കുകയും ചെയ്തു. എന്തായാലും നമ്മൾ ഇന്ന് വ്യാപകമായിട്ട് ഈ മോഷണം മറ്റുള്ള സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വയം ജാഗ്രത പാലിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയും നമുക്ക് മുന്നിലില്ല. News desk Public Kerala.